മൂക്കിൽ മുള്ളുകൾ പോലെ മുടി വരിക ഈ മൂക്കിൽ കോമഡോൺസ് ഉണ്ട് ബ്ലാക്ക് ഹെഡ്സ് ഉണ്ട് നമ്മുടെ ശരീരത്തിൽ പല ഭാഗത്തും രോമ വളർച്ച ഏറിയും കുറഞ്ഞിരിക്കുന്നുണ്ട് മൊത്തത്തിൽ തന്നെ വെല്ലസ് ഹെയർസ് ഉണ്ട് ടെർമിനൽ ഹെയർസ് ഉണ്ട് മൂക്കിൽ മുള്ളുകൾ പോലെ മുടി വരിക അതായത് ട്രൈക്കോസ്റ്റാസിസ് സ്പൈനുലോസ എന്നൊരു കണ്ടീഷനെ കുറിച്ചാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് അധിക പേരിലൊരു കംപ്ലയിൻ്റ് ആണ് ഈ മൂക്കിൽ കോമഡോൺസ് ഉണ്ട് ബ്ലാക്ക് ഹെഡ്സ് ഉണ്ട് എന്നിവരാണ് പേഷ്യൻസ് വരാൻ കാരണം അവരെ സംബന്ധിച്ചിടത്തോളം മറ്റ് മുഖത്ത് മറ്റുള്ള ഭാഗത്ത് മുഖക്കുരുവിൻ്റെ കോമഡോൺ പോലെ ബ്ലാക്ക് ഹെഡ് ആയിട്ട് രീതിയിലാണ് അവർ കാണാൻ ആക്ച്വലി അത് ബ്ലാക്ക് ഹെഡോ കൊമഡോണോ എന്നും അല്ല അതിലുള്ളത് ഹേഴ്സാണ് ആള് പറഞ്ഞു കഴിഞ്ഞാലും ആൾ വിശ്വസിക്കില്ല ഈ ഒരു ഫോട്ടോ കണ്ടെനിക്ക് മനസ്സിലാവും ഒരു മൂക്കിന്റെ ആ ഒരു സ്ട്രക്ചറിൽ ആ ഒരു ട്രൈക്കോസ്റ്റൈസ് പൈൻലാസ മുളുകൾ പോലെ മൂക്കിലും എന്താണ് മുടി വളരുന്ന ആ ഒരു കണ്ടീഷൻ്റെ മാഗ്നിഫൈഡ് ഡെർമോസ്കോപ്പി ട്രൈക്കോസ്കോപ്പി വെച്ചിട്ട് എടുത്തൊരു ഫോട്ടോയാണിത് അതിൽ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും കുറേ ഹെയ്സ് ഇങ്ങനെ പുറ്റായിട്ട് ആ മൂക്കിൻ്റെ ഡയലേറ്റഡ് ഫോൾഡിക്കളർ ഓപ്പണിംഗ് നിന്ന് അതായത് ഒരു മുടി വരുന്ന ഭാഗത്ത് നിന്ന് കൂടി നിൽക്കുന്നത് കാണാൻ വേണ്ടി പോയി ഈ കണ്ടീഷന് മെഡിക്കൽ ടേം മെഡിക്കലിൽ ട്രൈക്കോസ്പെയിൻലോസാന്ന് പറയും നമ്മുടെ ശരീരത്തിൽ പല ഭാഗത്തും രോമ വളർച്ച ഏറിയും കുറഞ്ഞിരിക്കുന്നുണ്ട് മൊത്തത്തിൽ തന്നെ വെല്ലസ് ഹെയർസ് ഉണ്ട് ടെർമിനൽ ഹെയർസ് ഉണ്ട് വെല്ലസ് ഹെയ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ മുഖത്ത് ഇവിടെയൊക്കെ തൊട്ട് കഴിഞ്ഞാൽ നീ രീതിയിലുള്ള ഫൈൻ ഹെയർസ് ഉണ്ടാകും മെയിനായിട്ട് അതെന്ന് പറഞ്ഞാൽ നമ്മളെ ഒരു ടെമ്പറേച്ചർ കുറക്കാൻ വേണ്ടിയിട്ട് അതായത് സ്വെറ്റിനെ വെളിച്ചെടുക്കുക അത് എന്താണ് അത് അറിയില്ല മൊത്തം ഹെയർ ഇല്ലാത്ത അവസ്ഥയിലാണെങ്കിൽ ആൾക്കാർക്ക് ഭയങ്കരമായിട്ട് എന്താണ് ബുദ്ധിമുട്ടുണ്ടാവും തണുപ്പിനൊന്നും സഹിക്കാൻ പറ്റില്ല അതെ നമുക്ക് നല്ല വിൻ്റർ സൈ നാട്ടിലുള്ള മൃഗങ്ങൾക്കെല്ലാം കൂടുതൽ ഫറും റോമലും ഉള്ളതെന്ന് പറഞ്ഞാൽ ആ ഒരു ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യാനാണ് ആ ഒരു അർത്ഥത്തിലേക്ക് ബോഡിയിൽ കുറേ ഹെയ്സ് ഉണ്ട് ഇതിൽ വെല്ലസ് ഹെയ്സ് എന്ന് പറയുന്ന രീതിയിലുള്ള ഭാഗത്തും ടെർമിനൽ ഹെയ്സ് എന്ന രീതിയിൽ കട്ടിയുള്ള മുടി താഴെ താടിയിലും മുടി മുടിയിലെല്ലാം തലയിലല്ലായിട്ട് ഉണ്ടാവും അപ്പം ഈ രീതിയിൽ മൂക്കിൻ്റെ അറ്റത്ത് വെലസ് ഹെയർസ് ഈ ഫൈൻ ഹെയർസ് പുറ്റായിട്ട് വന്നിച്ച് കട്ടി കൂടുന്നൊരവസ്ഥയാണ് ട്രൈക്കോസ്റ്റാസിസ് സ്പൈൻലോസ് എന്ന് പറയുന്നത് അത് കാര്യം മനസ്സിലായല്ലോ ഇനി എന്ത് എന്ത് ചെയ്യുന്നുള്ളതാണ് അതിൽ സിംപിളായിട്ട് ഷേവ് ചെയ്യാം പക്ഷേ ഒരു വായിൽ ഷേവ് ചെയ്യാം പിന്നെ ഇറിറ്റേഷൻ വരാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് പിന്നെ അധികം പുറത്തേക്കൊന്നും അധികം വരില്ല അതുകൊണ്ട് തന്നെ ഷേവിങ് അത്ര നല്ലൊരു ഓപ്ഷനല്ല പിന്നെ ഒരു സിമ്പിൾ ഹോം റെമഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്വീസിംഗ് ആണ് നമ്മൾ പുള്ളികൾ ചെറിയ സ്ത്രീകൾക്ക് അപ്പലിപ്പിലൊക്കെ ചെറിയ രീതിയിൽ മുടി ഉണ്ടെങ്കിൽ ട്വീസർ വെച്ചിട്ട് ഈ കാണുന്ന ഒരു ഉപകരണം വെച്ചിട്ട് വെളിച്ചെടുക്കുന്ന പോലെ ഈ ഒരു സംഭവവും ഹേഴ്സിനും പ്ലക്ക് ചെയ്ത് എടുക്കാവുന്നതേ ഉള്ളൂ ഒരു ഷേവ് ചെയ്തിട്ട് ഒന്ന് രണ്ട് ദിവസങ്ങളിൽ മുടി വരുന്നതിന് പകരം ഇതൊരു ഒരു സിക്സ് വീക്സ് ഒരു വൺ ഒക്കെ കുറച്ച് ഗ്യാപ്പ് കിട്ടിയെന്ന് വരാം അതല്ലാത്ത രീതിയിൽ ഓ വർക്ക് ചെയ്യാത്ത സംഭവങ്ങൾ പിന്നെ സാധാരണ നമ്മൾ ഹെയർ ഉണ്ടെങ്കിലും ചെയ്യുന്നതാണ് വാക്സ് ചെയ്യുക ഷുഗറിങ് ചെയ്യുക പക്ഷേ ഇതിൽ പറഞ്ഞു കഴിഞ്ഞാൽ വാക്സിംഗ് എന്തെങ്കിലും മുടി കുറച്ച് ഒരു ലെങ്ത് ഉണ്ടെങ്കിൽ മാത്രമേ ആ വാക്സിന് പറ്റി പിടിച്ചിട്ട് പെലിച്ച് പറിച്ചെടുക്കുമ്പോൾ വരികയുള്ളൂ ഇത് വളരെ ഉൾ നേരിയ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെടുക്കുന്ന മുടിയായത് കൊണ്ട് വാക്സിങ് പോസിബിൾ അല്ല പിന്നെ ഡിപ്പിലേറ്ററി ക്രീംസ് ആണ് അതായത് ഹെയറിനെ അലീക്കുന്ന രീതിയിലുള്ള ക്രീംസ് ഉണ്ട് തയോഗ്ലൈക്കോളിക് ആസിഡ് അങ്ങനെയുള്ള കുറച്ച് കെമിക്കൽ കണ്ടൻ്റ് ഉള്ള ക്രീം വെച്ചിട്ട് നമ്മൾ അണ്ടർ ആംസിലൊക്കെ ചിലർ യൂസ് ചെയ്യാറുണ്ടല്ലോ അപ്പോൾ ആ രീതിയിൽ എന്താണ് ഹെയറിനെ അലീക്കുന്ന രീതിയിലുള്ള അത് പക്ഷേ ഫേസിൽ അങ്ങനെയുള്ള സാധനങ്ങൾ യൂസ് ചെയ്യുമ്പോൾ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലർക്ക് സെൻസിറ്റീവ് സ്കിന്നുണ്ടാകും ഇറിറ്റേഷൻ വരും അത് അധികം രീതിയിൽ പ്രൊമോട്ട് ചെയ്യില്ല ട്വീസിങ് വീട്ടിൽ നിന്നും ചെയ്യാവുന്ന ഓപ്ഷനാണ് അതല്ലാത്ത രീതിയിൽ അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് എപ്പോൾ ഇത് ചെയ്യാൻ ബുദ്ധിമുട്ടാണ് കുറച്ചും കൂടി ലോങ്ങ് ലാസ്റ്റിംഗ് റെമഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലേയ്സർ ഹെയർ റിഡക്ഷനാണ് നമ്മൾ സാധാരണ മറ്റുള്ള ഭാഗങ്ങളിൽ ഈ പി സി ഒ ഡി വന്നിട്ട് അപ്പലിപ്പ് ചിന്ന് അതല്ലെങ്കിൽ ഇപ്പോൾ ഹോൾ ബോഡി ലെയ്സർ ഹെയർ റിഡക്ഷൻ എന്ന രീതിയിൽ ഇപ്പം കല്യാണത്തിന് മുമ്പൊക്കെ ആൾക്കാർ ചെയ്യുന്നുണ്ട് ആ രീതിയിൽ അൺവാണ്ടഡ് ഹെയ്സ് കുറച്ച് ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് വരാത്ത രീതിയിൽ ചെയ്യുന്ന ഒരു മെത്തേഡാണ് ലേസർ ഹെയർ റിഡക്ഷൻ അതിലൊരു ലൈറ്റാണ് ആ ലൈറ്റ് പോയിട്ട് ഈ ഹെയ്സിൻ്റെ റൂട്ടിനെ കരിച്ചു കളിയാണ് ചെയ്യുന്നത് അപ്പോൾ അത് വളരെ ആയിട്ടുള്ള ടാർഗറ്റഡ് ആയിട്ടുള്ള നമ്മൾ എന്താണ് ക്ലിപ്തപ്പെടുത്തിയുള്ള എനർജി വെച്ച് ചെയ്യുന്നത് കൊണ്ട് തന്നെ വളരെ രീതിയിൽ കരിയോന്നും ചെയ്യില്ല അതേസമയം അത്യാവശ്യം ആ ഒരു അതിന് ഹീറ്റ് കൊണ്ട് ആ ലൈറ്റിൻ്റെ ഹീറ്റ് കൊണ്ട് അത് ഉള്ളിൽ നിന്ന് അതിൻ്റെ റൂട്ട് നശിച്ചു പോവുകയും പുതുതായിട്ട് മുടി വരുന്നത് കുറയ്ക്കുകയും ചെയ്യും കുറയുകയും ചെയ്യും അത്തരത്തിൽ ഒരു സാധാരണ നമ്മൾ പി സി ഒ ഡി ഹോർമോണൽ പ്രശ്നമുള്ളവർക്കൊക്കെ ആണെങ്കിൽ ആറ് സിറ്റിംഗ് ആ രീതിയിൽ പറയാറുണ്ട് ഒരു എയ്റ്റി പെർസെൻ്റ് പെർമനൻറ്റ് റിഡക്ഷന് വേണ്ടിയിട്ട് ഈ കണ്ടീഷനിലാണെങ്കിൽ നാല് സിറ്റിംഗ് ആ രീതിയിലാകുമ്പം തന്നെ നല്ല രീതിയിൽ ഇതൊരു ഇമ്പ്രൂവ് ആവുന്ന കാണാറുണ്ട് അപ്പം അധികം മെനക്കെടാത്ത രീതിയിലൊരു ഓപ്ഷൻ ഉണ്ടെങ്കിൽ അതൊരു ലേസർ ഹെയർ റിഡക്ഷനാണ് അപ്പോൾ ഈ ട്രൈക്കോസ്റ്റിസ് പിന്നെയുള്ളൊരു ഓപ്ഷൻ എന്ന് പറയുമ്പോൾ ഇലക്ട്രോണൈസിസ് ആണ് അത് ഈ ഒരു സുഷിരത്തിനുള്ളിലേക്ക് ഇലക്ട്രോഡ് വെച്ചിട്ട് അതിനെ കരിച്ചു കളയും അതൊരു മെത്തഡ് തന്നെയാണ് പക്ഷേ നമ്മൾ മൂക്ക് പോലെയുള്ള പെയിൻഫുൾ പെയിൻ അത് അറിയുന്ന ഏരിയയിൽ അത് അധിക പേരും ട്രൈ ചെയ്യാറില്ല അപ്പോൾ മെഡിക്കൽ ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പെർമനൻ്റ് എന്ന് പറയുന്ന രീതിയിൽ തന്നെ കാരണം റൂട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് കുറേ സമയത്തേക്ക് തിരിച്ചു വരാത്ത രീതിയിൽ ഉണ്ടാവും ഗ്യാപ്പ് വെച്ചിട്ട് ഒരു സിക്സ് മന്ത് കൂടുമ്പോൾ വേണമെങ്കിൽ രണ്ടാമത് വരുന്നുണ്ടെങ്കിൽ മാത്രം രണ്ടാമത് അത് ഹെയർ ഉണ്ടെങ്കിൽ മാത്രമേ അത് ചെയ്തിട്ട് കാര്യമുള്ളൂ രണ്ടാമതും ചെയ്യാവുന്ന വിത്തിൻ മിനിറ്റ്സ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊസീജിയറാണ് ലേസർ ഹെയർ റിഡക്ഷൻ കൂടുതലായിട്ട് ഇതിനെക്കുറിച്ച് അറിയുന്നതിന് കമൻറ്റ് ബോക്സിൽ ബന്ധപ്പെടാവുന്നതാണ് ദാറ്റ്സ് ഓൾ താങ്ക് യു